ഇന്ന് അവിട്ടം മൂന്നാമത്തെ ഓണം. വീഡിയോ ഇടാൻ ലേറ്റ് ആയിട്ടാണെങ്കിലും ഓണത്തെ മൊത്തത്തിലൊന്ന് റാപ്പപ്പ് ചെയ്യാം. കോയമ്പത്തൂരായതുകൊണ്ട് തന്നെ അത്തത്തറ ഇടാൻ വളരെ ലേറ്റായി. ചോതിയുടെ അന്ന് വൈകുന്നേരമാണ് ഞങ്ങൾ അത്തത്തറ നിർമ്മിച്ചത്. അത്തത്തറ നിർമ്മിച്ചു തന്നത് പപ്പയാണ്. മറ്റു പലരും ചെയ്യുന്നത് പോലെ ഓരോ ഓണ ദിവസത്തിന്റെയും വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ എനിക്ക് സാധിച്ചില്ല. വളരെ തിരക്ക് പിടിച്ച ദിവസങ്ങളായിരുന്നു. എങ്കിലും ഓണത്തിനെ മൊത്തത്തിലൊന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റാപ്പപ്പ് ചെയ്യാം. അത്തത്തറ നിർമ്മിച്ചത് പപ്പയാണെങ്കിലും അത്തത്തറ ചാണകവും കരിയും ഇട്ട് മെഴുകുന്നത് അമ്മയുടെ ഡ്യൂട്ടിയാണ്. ദിവസവും രാവിലെ മുറ്റം വൃത്തിയാക്കി കഴിഞ്ഞാൽ കരിയും ചാണകവും ഉപയോഗിച്ച് അത്തത്തറ മെഴുകിയെടുക്കാറുണ്ട്. അതാണ് അതിന്റെ സമ്പ്രദായം. ഒട്ടുമിക്ക ദിവസങ്ങളിലും തൊടിയിലെ പൂക്കളാണ് അത്തപ്പൂ നിർമ്മിക്കാൻ ഉപയോഗിച്ചിട്ടുള്ളത്. തൊടിയിലെ പൂ പറിക്കുന്ന ഡ്യൂട്ടി എനിക്കും പപ്പയ്ക്കുമാണ്. എങ്കിലും തിരുവോണത്തിന്റെ അന്ന് ഒരല്പം പൂക്കൾ കടയിൽ നിന്ന് വാങ്ങാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. ഞാനാണ് പൂക്കൾ മുറിച്ചിടുന്നതും പൂക്കളം വീട്ടിലൊരുക്കുന്നതും. ഓരോ ദിവസവും വ്യത്യസ്തമായ പൂക്കളം ഒരുക്കാൻ ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. എങ്കിലേ ഒരു ഭംഗിയുണ്ടാവുള്ളൂ. ആവർത്തന വിരസത ഒഴിവാക്കാമല്ലോ. പിന്നീട് പൂക്കളം ഒരുക്കുക എന്ന ശീലവുമായി ഞാൻ താദാത്മ്യം പ്രാപിച്ചു. പൂക്കളം ഒരുക്കുവാൻ വേണ്ടി ദിവസവും വ്യത്യസ്തമായ ഡിസൈൻ കണ്ടുപിടിക്കുക എന്നത് എന്റെ ഒരു ആവശ്യമായി മാറി. ആ ആവശ്യം എന്റെ ഭാവനയും ക്രിയാത്മകതയും വികസിപ്പിച്ചു. ഈ തവണ 11 അത്തപ്പൂവുണ്ട്. സാധാരണ 10 ആണ് കണക്ക്. തിരുവോണനാളായാൽ അത്തത്തറ നിറയും പൂക്കളിടണം. അകത്തും പുറത്തും പൂക്കളിടണം. അതായത് വീടിനകത്തും പുറത്തായ അത്തത്തറയിലും പൂക്കളിടണം. മാത്രവുമല്ല പൂവിനും കോടിയുടുപ്പിക്കണം. ചെറിയ ഒരു നൂലുകൊണ്ട് ഞാൻ പൂവിന് കോടിയുടുപ്പിച്ചു. മനുഷ്യർക്ക് മാത്രമല്ല ഓണക്കോടി, പൂക്കൾക്കും ഓണക്കോടിയുണ്ട്. തൃക്കാക്കര അപ്പന് വെക്കുന്നതിന് പകരം ഞങ്ങളുടെ നാട്ടിലെ സമ്പ്രദായം പൂവിന് കുട കുത്തുക എന്നുള്ളതാണ്. ഈ കാണുന്നതാണ് പൂവിന് കുട കുത്തിയത്. കുട കുത്തിയ പൂക്കൾക്കിടയിലൂടെ നൂലു ചുറ്റിയാണ് പൂക്കൾക്ക് ഓണക്കോടി ഉടുപ്പിച്ചത്. തിരുവോണനാളിൽ വരാന്തയിലിട്ട പൂവിന്റെ ഡിസൈനാണ് ഈ കാണുന്നത്. സമാധാനത്തിന്റെയും സമൃദ്ധിയുടെയും പ്രതീകമായ ഓണം മാവേലി തമ്പുരാനെ വരവേൽക്കാനുള്ളതാണ്. വർഷത്തിലൊരിക്കൽ ഓണനാളിൽ തന്റെ പ്രജകളെ കാണാൻ മാവേലി തമ്പുരാൻ നാട്ടിലെത്തുന്നു എന്നുള്ളതാണ് ഐതിഹ്യം. ഉത്രാടം ഒന്നാമത്തെ ഓണമായും തിരുവോണം പ്രധാനപ്പെട്ട ഓണമായും അവിട്ടവും ചതയവും മൂന്നാമത്തെയും നാലാമത്തെയും ഓണമായും നമ്മൾ ആഘോഷിക്കുന്നു. തിരുവോണത്തിന്റെ അന്ന് അത്തത്തറയിൽ പൂവിട്ടാൽ അത് ചതയം നാൾ വരെ മെയിൻറ്റെയിൻ ചെയ്യണം. എന്നിട്ട് മകം നാളിൽ പൂത്തറ പൊളിക്കണം. അതാണ് സമ്പ്രദായം.